ഇന്നലെ ഇ പി ഒരു ബോംബ് പൊട്ടിച്ചിരുന്നു.
നമ്മുടെ വഖഫ് എന്ന് പറയുന്നത് ഓറൽ വഖഫുണ്ട്, വാക്കാൽ വഖഫ്.
എൽ ഡി എഫ് സർക്കാർ രണ്ടാം സർക്കാർ ദുർബലമാണ്, പാലക്കാട് സ്ഥാനാർത്ഥി ശരിയായില്ല.
അതുപോലെ തന്നെ മറ്റൊന്ന് യൂസർ വഖഫുണ്ട്, ബൈ യൂസർ വഖഫ്.
അപ്പൊ എന്താണ് തെരഞ്ഞെടുപ്പ് ദിവസമുള്ള ഇ പിയുടെ ഈ ഒരു ബോംബിന്റെ എക്സ്പെക്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്?
മൂന്നാമത്തൊന്ന് നമ്മുടെ ബൈഡീഡ് വഖഫ്.
തെരഞ്ഞെടുപ്പ് ദിവസം ഓരോരോ ബോംബ് പൊട്ടിക്കൽ അവരുടെ ഒരു രീതിയാണെന്നാ തോന്നണേ.
ഈ മൂന്ന് വഖഫും ഇന്ന് ശരിക്കും വഖഫായി തീരുന്നതാണ്. ഈ കൂടി നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ബാധിക്കും.
ഇതിപ്പോൾ ആദ്യമല്ല, ഏ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ഇലക്ഷനും വരുമ്പോൾ അന്നൊരു ബോംബുണ്ടാവും.
കാരണം നമ്മുടെ നാടുകളിലൊക്കെ ഇന്നും ഈ തരത്തിലുള്ള വഖഫുണ്ട്. അതിൽ ബൈഡീഡ് വഖഫ് എന്ന് പറയുന്നത് നമുക്കറിയാം, ആധാര രേഖയായി ഉള്ള വഖഫ്.
കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ ഉണ്ട്. ഒന്ന് രണ്ടെണ്ണം ഇ പി തന്നെ പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വടകര അന്ന് വി എസ് പോയ ആ കാഴ്ച നമ്മൾ കണ്ടതാണ്.
അതിന് പ്രത്യേകമായി ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. പക്ഷെ വരും, ഒരാൾ പരാതിയായിട്ട് വരുമ്പോൾ അത് ഞാൻ പിന്നീട് പറയാം.
അങ്ങനെ എല്ലാ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലും ഒരു ബോംബ്, ഉള്ളിലുള്ള ദേഷ്യം എല്ലാം കൂടി മൂർച്ഛിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ ആ ദിവസം പൊട്ടി പുറത്തേക്ക് വരുന്നതാണോ എന്നറിയില്ല.
ഇതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം നമ്മൾ ആദ്യം. ആദ്യത്തെ രണ്ട് വഖഫ് നഷ്ടപ്പെട്ടു. നമ്മുടെ പഴയകാല പള്ളികളിലൊക്കെ ആദ്യത്തെ തരത്തിലുള്ള രണ്ട് വഖഫാണുള്ളത്. അതായത് പഴയ കാലത്തെ ഹിന്ദു ജന്മിമാരോ അല്ലെങ്കിൽ മുസ്ലിം പ്രമാണിമാരോ പള്ളിക്ക് ഒരേക്കർ കൊടുത്തിട്ടുണ്ടാവും, മദ്രസക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ടാവും.
അവർ അവർക്ക് മാത്രമാണ് ഈ സൂക്കേടുള്ളത്. എലക്ഷൻ ഡേയിൽ ബോംബ് പൊട്ടിക്കുന്ന ഒരു അസുഖം. വേങ്ങര എലക്ഷനിൽ മാത്രമാണ് അവർ ഉമ്മൻചാണ്ടിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്.
അങ്ങനെ അവർ കൊടുത്ത ഈ സ്ഥലവും ഭൂമിയും
പക്ഷേ അത് ഞങ്ങൾക്ക് ഏശിയില്ല, കയ്യിന്ന് പൊട്ടിയ പോലെ ആയി, അവരെന്നെ തകർന്നുപോയി.
മദ്രാസ് സർവേ കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് ഒരു വഖഫ് ബോർഡ് ചെയർമാൻ വരെ എത്തിയിട്ടുണ്ട് വിശദീകരിച്ച്
ഇതിലിപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു കാര്യം, ഇ പി ഇത് നിഷേധിക്കുന്നൊരു സാഹചര്യം വന്നു. ഇതിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിക്കുന്നുണ്ട് സി പി എം.
ആ അപ്പം അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മകഥയെക്കുറിച്ച് വേറെ ആര് ഗൂഢാലോചന നടത്താനുണ്ട്? അതാ പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കുന്ന മാതിരിയൊക്കെ പറയണ്ടേ?
മദ്രാസ് കമ്മീഷൻ റിപ്പോർട്ടിന്റെ സർവേ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.